നിങ്ങളൊരു നല്ല ജോലിക്കായി തിരയുകയാണോ? chelakkara യിൽ താമസിക്കുന്ന വനിതകൾക്കിതാ ഒരു സുവർണാവസരം. chelakkara യിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷ പോളിമേഴ്സ് കമ്പനിയിലേക്ക് പാക്കിംഗ് വിഭാഗത്തിൽ ഉടൻ വനിതാ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ഉടൻ ജോലിയിൽ പ്രവേശിക്കുന്നതിനും വിളിക്കുക. ബന്ധപ്പെടേണ്ട നമ്പറുകൾ: 9074305574.
പഴയന്നൂരിൽ ലയൺസ് ക്ലബിന്റെ സൗജന്യ ഷുഗർ പരിശോധന ക്യാമ്പ് ആരംഭിച്ചു.
പഴയന്നൂർ ലയൺസ് ക്ലബ്ബും ബ്രദേഴ്സ് മെഡിക്കൽസും സംയുക്തമായി സൗജന്യ പ്രമേഹ പരിശോധന ക്യാമ്പിന് തുടക്കമായി. പൊതുജനാരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ സംരംഭം പഴയന്നൂരിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. അമ്പലനടയിലെ ബ്രദേഴ്സ് മെഡിക്കൽസിൽ നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം Lions Club zone chairman Roshan Lal നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് LN Anand ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. എല്ലാ ദിവസവും സൗജന്യമായി 5 പേർക്ക് ഷുഗർ പരിശോധിക്കാനുള്ള അവസരമാണ് ഈ ക്യാമ്പിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ലയൺസ് നേതാക്കളായ ഷേർലി സാബു, സാബു ജേക്കബ്, ജിജോ ശ്രീനിവാസൻ, പ്രസാദ്, ദിലീപ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ലയൺസ് ക്ലബിന്റെ ആരോഗ്യരംഗത്തെ ഇടപെടലുകൾക്ക് ഈ ക്യാമ്പ് മാതൃകയായി.
പഴയന്നൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ദിവസവും നമ്മൾക്ക് സൗജന്യമായിട്ട് ഷുഗർ പരിശോധിക്കുന്ന ക്യാമ്പാണ് ഇന്നിവിടെ തുടങ്ങാനിരിക്കുന്നത്. അത് പഴയന്നൂർ ലയൺസ് ക്ലബ്ബും പഴയന്നൂരിലെ ബ്രദേഴ്സ് മെഡിക്കൽസും സംയുക്തമായി നടത്തുന്ന ഈ പരിപാടി ഇന്നിവിടെ സോണൽ ചെയർപേഴ്സൺ
പഴയന്നൂരിലെ നിർധനരായ ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാ ദിവസവും ഒരു അയ്യഞ്ച് പേർക്ക് വീതമെങ്കിലും ഷുഗർ നോക്കി കൊടുക്കാനായിട്ട് ഉള്ള ശ്രമമാണ് ഇന്നിവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇത് പരമാവധി എല്ലാവരിലും എത്തിക്കുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. സാധിക്കുന്നവരെല്ലാം രാവിലെ തന്നെ വന്ന് ഷുഗർ നോക്കണമെന്ന്.
നമ്മളെ ലയൺസ് ക്ലബ് ഓഫ് പഴയന്നൂരിൻ്റെ ആഭിമുഖ്യത്തിൽ വളരെയധികം കുറേ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിലേക്ക് ഒരു പൊൻതൂവൽ കൂടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രദേഴ്സ് മെഡിക്കൽസിൻ്റെയും സഹകരണത്തോടു കൂടിയിട്ട് ഇന്നു മുതൽ പഴയന്നൂരുള്ള നിവാസികൾക്ക് ഒരു ആദ്യം വരുന്ന അഞ്ചാൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഡയബറ്റീസ് ചെക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
CCV news, Pazhayannur.